ഒരു ഇങ്ങനത്തെ ഒരു മീനാ
അര ലിറ്റർ.
പേന ഒറിജിനൽ തേന.
അര ലിറ്റർ. ആ, ഒറിജിനൽ തന്നെ.
ആ,
നിന്റെ പേരെന്താ? രേഷ്മ.
എത്രയല്ല പഠിക്കുന്നേ?
കവർ കൊടുക്കും, കൊടുക്കുന്നത് എല്ലാവർക്കും കൊടുക്കണം കേട്ടോ.
Okay, thank you, bye bye. Hi friends, ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Karnataka യിലെ ഗോപാൽസ്വാമി ടെമ്പിളിലേക്കാണ് നമ്മളെ യാത്ര. അപ്പോ വീരപ്പനൊക്കെ രഹസ്യമായിട്ട് വന്നു പോകുന്ന ഒരു ടെമ്പിളാണ്. അപ്പോ ആ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അങ്ങനെ ഇതാ ഗുണ്ടൽപേട്ട എത്തിയിട്ടോ. Welcome to Himavad Gopal Swami hill എന്ന് എഴുതി വെച്ച ഒരു കവാടം. വയനാട് മുത്തങ്ങ ഫോറസ്റ്റ് വഴി ഗുണ്ടൽപേട്ട. ഗുണ്ടൽപേട്ടയിൽ നിന്നും ഏകദേശം ഇരുപത് കിലോമീറ്റർ ദൂരമാണ് ഗോപാലസ്വാമി ഹിൽസിലേക്കുള്ളത്. ബന്ദിപ്പൂർ കാടിന്റെ ഒത്ത നടുക്കാണ് ഹിമവദ് ഗോപാലസ്വാമി ഹിൽ സ്ഥിതി ചെയ്യുന്നത്. കൃഷിയിടങ്ങളിൽ നിന്നും വീടുകളിലേക്ക് പോകുന്ന ആളുകൾ നമ്മുടെ നാട്ടിലെ പോലെയൊന്നുമല്ല. ഓട്ടോറിക്ഷകൾ, ഓട്ടോയുടെ എല്ലാ ഭാഗങ്ങളും ഉപയോഗപ്പെടുത്തുന്ന ഓട്ടോറിക്ഷക്കാരൻ. പോകുന്ന വഴികളിൽ ഗ്രാമീണ കാഴ്ചകളാണ് സമ്മാനിക്കുന്നത് കേട്ടോ. ചെമ്മരിയാടുകളെയും കൊണ്ടുപോകുന്ന ആട്ടിടയൻ, എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ചകളാണ് ഇനിയും മുന്നോട്ടുള്ളത് കേട്ടോ. റോഡ് നിറഞ്ഞു നടക്കുന്ന ആടുകൾ, ആട്ടിടയൻ പണിപ്പെട്ട് ആടുകളെ ഒരു ഭാഗം ചേർത്ത് നടത്തി ഞങ്ങൾക്കൊരു വഴിയൊരുക്കി. പശുക്കൾക്ക് പുല്ലുമായി വരുന്നവരും ഉഴുതുമറിച്ച് ക്ഷീണിതനായ വരുന്ന കാളകൾ, Karnataka യിലെ ഗ്രാമീണ ജീവിതം തൊട്ടറിഞ്ഞ കാഴ്ചകൾ. അങ്ങനെ ഇതാ റോഡിന്റെ ഇരുവശവും കൃഷിയിടങ്ങളും സൂര്യകാന്തി പാടവും ചെണ്ടുമല്ലിയും കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന കാഴ്ചകളാണ് ഫ്രെയിമിലേക്ക് വരുന്നത്. പ്രൈവറ്റ് വാഹനങ്ങൾ ഇവിടെ വരെ വരാൻ പറ്റുകയുള്ളൂ കേട്ടോ. ബന്ദിപ്പൂർ ടൈഗർ റിസർവിന്റെ കവാടമാണ് ഈ കാണുന്നത്. എഴുപത് രൂപയാണ് K S R T C bus ticket നിരക്ക്. ഗുണ്ടൽപേട്ടയിൽ നിന്നും ഏകദേശം ഇരുപത് കിലോമീറ്റർ ആണ് ഈ കാടിനുള്ളിലെ ഗോപാൽസ്വാമി ക്ഷേത്രത്തിലേക്കുള്ളത്.
ആനയും കടുവയും പുലികളും എല്ലാം വരുന്ന ആയിരത്തി നാനൂറ്റി അൻപത് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മലയിൽ ഒരു ക്ഷേത്രം, കർണാടകയിലെ ഹിമവത് Gopal സ്വാമി ബേട്ട.
അകത്തുള്ള വ്യൂ ആണ് കേട്ടോ അത്.
ബന്ദിപൂർ ദേശീയ ഉദ്യാനത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഒരു കൊടുമുടിയാണ് ഈ സ്ഥലം. ഗുണ്ടൽപേട്ടയിൽ നിന്നും ഗോപാൽസ്വാമി ടെമ്പിളിലേക്ക് പോകുന്ന വഴി അതിമനോഹരമായ കാഴ്ചയാണ്. ടെമ്പിളിന്റെ പുറം കാഴ്ചകൾ കണ്ടോ? മൊട്ടക്കുന്നും മിനിറ്റുകൾ കൊണ്ട് കോടമഞ്ഞ് പുതയുന്നതും നല്ല കാറ്റും തണുപ്പും ചാറ്റൽ മഴയും ഒക്കെയുള്ള ബന്ദിപൂർ കാടിന് നടുവിലുള്ള ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ഈ ക്ഷേത്രം. എന്താ അല്ലേ? ആയിരത്തി മുന്നൂറ്റി പതിനഞ്ചിൽ വീരബല്ലാല രാജാവാണ് ക്ഷേത്രം നിർമ്മിച്ചത്. അത്രയും പഴക്കമുള്ള ക്ഷേത്രമാണ് ഇത്.
നല്ല തിരക്കാണ് കേട്ടോ, ഒരുപാട് ആളൊക്കെ ഉണ്ട്. ചെരുപ്പൊക്കെ ഇവിടെ ഊരി വെക്കുക.
കർണാടകയിലുള്ള ഗോപാൽസ്വാമി ടെമ്പിളിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ പ്രധാന ഗേറ്റ്. അപ്പോൾ ഈ ബസ്സിലാണ് നമ്മൾ വന്നത്. ഇപ്പോൾ ഇതൊക്കെ ഇവിടെയുള്ള കയറാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാർ. ഞങ്ങൾ കയറിയിട്ടില്ല, അപ്പോൾ ഒന്ന് കയറി നോക്കാം. വാ. നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്, നല്ല രസമുണ്ട്. ഇവിടെ മഴയൊന്നുമില്ല, നല്ല തണുത്ത കാറ്റാണ്. അപ്പോൾ ചെരുപ്പൊക്കെ ഇവിടെ ഇങ്ങനെ അഴിച്ചു വെക്കാം, ഇങ്ങനെ നടക്കാം. സംഗതി അടിപൊളിയാ. ഏകദേശം എഴുന്നൂറ് വർഷത്തിലധികം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്. പതിനാലാം നൂറ്റാണ്ടിൽ ചോള രാജാക്കന്മാരാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്നും പറയപ്പെടുന്നു. അഗസ്ത്യമുനിയാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ നിർവഹിച്ചത്. കൃഷ്ണന്റെ പൂർണ്ണമായ വിഗ്രഹമാണ് ഇവിടെയുള്ളത്. ഗോവിന്ദ എന്ന നീട്ടി വിളിയും ശംഖനാദവും ഭക്തിഗാനവും പ്രദേശവാസികൾ ഭക്തി നിർഭരമായ ഒരു ആംബിയൻസ് ആണ് ഇവിടെ നൽകുന്നത്. സഞ്ചാരികളിൽ നിന്നും ചില്ലറത്തുട്ടും പാത്രത്തിൽ വന്നു വീഴുന്നുണ്ട്. അമ്പലത്തിന്റെ തൊട്ടടുത്തായി ഒരു മുറിയിൽ ഒരു ഭംഗിയുള്ള ഒരു രഥവും സഞ്ചാരികൾക്കായി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വലിയൊരു കരിങ്കല്ല് കൊണ്ടാണ് ക്ഷേത്രം നിർമ്മിച്ചത്. അന്നത്തെ കാലത്തെ ആളുകളുടെ ഒരു എഫേർട്ട് നോക്കൂ. സാങ്കേതിക വിദ്യ അത്രയൊന്നും വളർന്നിട്ടില്ലാത്ത ആ കാലത്താണ് ഇത്രയും വലിയ കരിങ്കല്ല് കൊണ്ട് അതിമനോഹരമായ മലയുടെ മുകളിൽ ഈ ക്ഷേത്രം നിർമ്മിച്ചത്. ഈ ക്ഷേത്രത്തിൽ വരുന്ന മിക്കവരും ഈ ക്ഷേത്രത്തിൽ കയറുന്നതിനേക്കാൾ കൂടുതൽ ചുറ്റുവട്ടത്തുള്ള ഒരു വൈബും ഒരു ഭംഗിയും ആസ്വദിക്കാൻ വരുന്നതാണ്. എന്തായാലും ഈ റൂട്ടിലൊക്കെ പോവുകയാണെങ്കിൽ ഇവിടെ ഒന്ന് വന്ന് നോക്കണേ. ഹിമവത് Gopal Swami ക്ഷേത്രത്തിന്റെ മുറ്റത്ത് നിൽക്കുമ്പോഴതാ മാസായിട്ടൊരു എൻട്രിയിൽ ഒരാളിങ്ങനെ കടന്നു വരാണ്. എന്നും നാലു മണിക്ക് അഞ്ചു മണിക്കുള്ളിൽ വന്ന് വെള്ളം കുടിച്ച് ശർക്കരയും തിന്ന് സഞ്ചാരികൾക്കൊരു ഫോട്ടോക്ക് പോസും ചെയ്ത് പ്രാർത്ഥിച്ച് ആരെയും ഉപദ്രവിക്കാതെ തിരിച്ചു പോകുന്ന ഒരു കാഴ്ച. ഉച്ച സമയത്താണ് നിങ്ങൾ വരുന്നതെങ്കിൽ എല്ലാവർക്കും അന്നദാനവും ഉണ്ടാവും. ഈ കൊടും കാട്ടിനുള്ളിലെ അമ്പലത്തിൽ രഹസ്യമായി നമ്മുടെ വീരപ്പൻ വരാറുണ്ടായിരുന്നത്രേ.
അമ്പലത്തിനകത്ത് കയറാനായ ആളുകളുടെ നീണ്ട നിര. ഈ ആന വർഷങ്ങളോളമായി എന്നും വൈകുന്നേരം നാലിനും അഞ്ചിനും ഇടയിൽ ഈ ക്ഷേത്രത്തിൽ വരും. ഒരു ആനപ്പാപ്പാനോ ആരുടെയോ ഒരു നിയന്ത്രണമോ ഇല്ലാതെ അവന്റെ കാട്ടിൽ അതിഥികളായി വന്ന മനുഷ്യരോട് സൗഹൃദം കാണിക്കുന്ന ഈ കൊമ്പൻ മറ്റൊരു കാഴ്ചയാണ്. Karnataka യിലെ ചാമരാജ് നഗർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു കുന്നിൻ പ്രദേശമാണ് ഹിമവത് ഗോപാലസ്വാമി ബെട്ട. ഹിമവത് എന്ന വാക്കിന് കന്നഡയിൽ മൂടൽ മഞ്ഞിൽ മൂടിയ എന്നാണ് അർത്ഥം. വർഷം മുഴുവനും കോടമഞ്ഞും തണുത്ത കാറ്റും അനുഭവപ്പെടുന്നതിനാലാണ് ഈ പേര് ലഭിച്ചത്. ബന്ദിപ്പൂർ ദേശീയോദ്യാനത്തിന്റെ ഭാഗമായി ഇവിടെ വന്യജീവികളെയും പ്രകൃതി സൗന്ദര്യത്തെയും സ്നേഹിക്കുന്നവർക്ക് ഒരുപോലെ പ്രിയപ്പെട്ടതാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം നാലായിരത്തി എഴുന്നൂറ്റി എഴുപത് അടി ഉയരത്തിലാണ് ഈ കുന്നിൻ പ്രദേശം. മിക്കവാറും ദിവസങ്ങളിൽ കോടമഞ്ഞിൽ മൂടിക്കിടക്കുന്ന കാഴ്ച അതിമനോഹരമാണ്. ചുറ്റുമുള്ള വനപ്രദേശം വന്യജീവി സമ്പന്നമാണ്. അഗസ്ത്യമുനി ഈ മലമുകളിൽ തപസ് അനുഷ്ഠിച്ചെന്നും അദ്ദേഹത്തിന്റെ തപസ്സിന്റെ ഫലമായി വിഷ്ണു പ്രത്യക്ഷപ്പെട്ടു അവിടെ വസിക്കാമെന്ന് വാഗ്ദാനം ചെയ്തുവെന്നും ഐതിഹ്യമുണ്ട്. അതുകൊണ്ട് ഈ സ്ഥലം ദക്ഷിണ ഗോവർദ്ധനഗിരി എന്നും അറിയപ്പെടുന്നു. ക്ഷേത്രത്തിന് സമീപം ഒരു ചെറിയ കിണറുണ്ട്. എത്ര വരണ്ട കാലാവസ്ഥയാണെങ്കിലും ഈ കിണറ്റിൽ വെള്ളം വറ്റാറില്ലെന്ന് പറയപ്പെടുന്നു.
നിങ്ങളൊക്കെ നിർത്തിയിട്ട് വെറുതെ കണ്ടുവരാനുള്ള
ഇത് ക്ഷേത്രത്തിലെ മറ്റൊരു കൗതുകരമായ സവിശേഷതയാണ്.
ഗായ്സ്, Kerala ത്തിലെ അത്തരത്തിലാണ് ഇതുപോലെ അമ്പലമാണ്.
ഹിമവത് ഗോപാലസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ബന്ദിപ്പൂർ കടുവാ സങ്കേതത്തിനുള്ളിലാണ്. ഈ വനപ്രദേശങ്ങളിൽ വീരപ്പൻ ഒളിത്താവളമായിരുന്നു. കാടുകളെക്കുറിച്ച് ആഴത്തിലുള്ള അറിവുണ്ടായിരുന്ന വീരപ്പൻ ഈ ഉൾവനങ്ങളെ തന്റെ സുരക്ഷിത താവളമാക്കി മാറ്റി. ക്ഷേത്രം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ വീരപ്പന്റെ നിയന്ത്രണത്തിലായിരുന്നു ഒരു കാലത്ത്. വീരപ്പൻ ഒരു വലിയ ഭക്തനായിരുന്നുവെന്ന് പറയപ്പെടുന്നു. പ്രത്യേകിച്ച് ഈ ക്ഷേത്രത്തിലെ ഗോപാലസ്വാമി ദേവനെ അദ്ദേഹം ഭക്തിയോടെ കണ്ടിരുന്നു. തന്റെ പ്രവർത്തനങ്ങളിൽ വിജയം നേടുവാനും പോലീസിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുന്നതിനും വേണ്ടിയാണ് ഇദ്ദേഹം എത്തിയിരുന്നത്.
അങ്ങനെ നമ്മുടെ ഗോപാൽസ്വാമി ടെമ്പിളൊക്കെ കണ്ട് അതിന്റെ ഉള്ളിലൊക്കെ കയറി പുതുമയുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അപ്പോ okay, bye. Subscribe, share, comment ഒക്കെ ചെയ്യാം കേട്ടോ. Okay, bye.